Bigdreamsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പോൾ നമ്മളൊരു ഹോട്ടലിലേക്കാണ് പോകുന്നത്. സമയം ഉച്ചയാണ്. അപ്പോൾ ചേർത്തലയിൽ കഴിഞ്ഞ ഒരു 20-25 വർഷക്കാലമായിട്ട് നല്ല ഫുഡ് തരുന്ന ഒരു സ്പോട്ടാണ് ചെങ്ങണ്ട പാലത്തിന് സമീപത്തായിട്ടുള്ള പാളയത്തിൽ. എല്ലാവർക്കും സുപരിചിതമാണ് ഈ സ്ഥലം. കാര്യം ചേർത്തലയിലുള്ള ഒരു 90% ആൾക്കാരും ഈ ഹോട്ടലിൽ വന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടാവും. കാര്യം അത്രയ്ക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ഇവിടെ ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഹോട്ടലിനകത്തേക്ക് കയറാം. ഹോട്ടലിൻ്റെ മുമ്പിൽ ടൈലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെന്നപ്പോൾ നല്ല തിരക്കാണ്, സ്വാഭാവികമാണ്. കാര്യം ഇവിടെ തിരക്കെന്ന് പറഞ്ഞാൽ അത് അത്ഭുതപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. കാര്യം നോർമലി ഇതാണ് അവസ്ഥ ഇവിടുത്തെ. കാര്യം ഇപ്പം പുറത്തൊരു സ്പേസും കൂടെ ഉണ്ട് കേട്ടോ, ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടി. ഒരു ഹട്ട് പോലെ അവർ പണിതിട്ടുണ്ട്. അപ്പം അവിടെയും കുറച്ച് ആൾക്കാർക്ക് ഇരിക്കാൻ സൗകര്യമുണ്ട് ഇപ്പോൾ. ഈ മീനൊക്കെ അവിടെ കിട്ടും കേട്ടോ, എപ്പോൾ വേണേലും ചെന്നാൽ മതി. കാര്യം ഇവിടുത്തെ ഈ മീനിൻ്റെ നമ്മുടെ വറുത്തതിൻ്റെ പൊടി കിട്ടും. അതവരോട് ചോദിച്ചാൽ മതി പ്രത്യേകിച്ച്. അപ്പോൾ അവിടുത്തെ ആ ചേച്ചിമാരെടുത്ത് തരും. അതിനൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഈ പാത്രത്തിലിരിക്കുന്ന ഊണിനാണ് ഇവിടെ 70 രൂപയാണ് ചാർജ് വരുന്നത്. ഈ വിഭവങ്ങളെല്ലാം ഇവിടെ എല്ലാ ദിവസവും ഉണ്ടാകും കേട്ടോ. ഇത്രയും വിഭവങ്ങൾ എന്തായാലും ഇവിടെ ഉണ്ടാവും. 70 രൂപയുള്ളൂ ചാർജ്. അപ്പോൾ വേറെ സ്പെഷ്യലൊന്നും തന്നെ മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും ഇവിടെ വരുന്നവരെല്ലാവരും സ്പെഷ്യൽ മേടിക്കാതിരിക്കത്തില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ നോർമൽ ഊണാണെങ്കിൽ അതിൻ്റെ കൂടെ സാമ്പാറുണ്ടാവും, പുളിശ്ശേരി ഉണ്ടാവും, ഈ പറയുന്ന പോലെ മീൻകറി ഉണ്ടാവും, പച്ചമോരുണ്ടാവും. അപ്പോൾ ഞങ്ങളതിൻ്റെ കൂടെ രണ്ട് സ്പെഷ്യലും മേടിച്ചു, ഒരു കൂന്തൽ ഫ്രൈയും കാളാഞ്ചി കറിയും. അപ്പോൾ ഇവിടുത്തെ ഈ കറി നല്ല ടേസ്റ്റുള്ള കറി തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇതല്ല, ബീഫ് നല്ല നല്ല ടേസ്റ്റാണ്. പിന്നെ ഉള്ളത് നല്ല പള്ളത്തി ഫ്രൈ കിട്ടും. അതായത് പള്ളത്തി ഫ്രൈ കിട്ടണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 1-1.5 മണി ആ സമയത്ത് വന്നാലേ കിട്ടത്തുള്ളൂ. കാര്യം എത്രയും പെട്ടെന്ന് തീർന്നു പോകുക. നല്ല ടേസ്റ്റാണ്. അപ്പോൾ വരാൻ പറ്റുന്നവർ ഇവിടെ വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ അഫോർഡബിൾ റേറ്റേ ഉള്ളൂ. കാര്യം ഒരു 3-4 പേരുമായിട്ട് വന്നൊക്കെ കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഫുഡ് കഴിച്ച് വയറ് നിറച്ച് ഫുഡും കഴിച്ച് എല്ലാ മീനൊക്കെ ടേസ്റ്റ് ചെയ്ത് നമുക്ക് ഇവിടുന്ന് പോവാം. പിന്നെ ഈ സ്ഥലം വരുന്നത് ചേർത്തലയ്ക്കും അരൂക്കുറ്റിക്കും ഇടയിലായിട്ട് വരുന്ന ചെങ്ങണ്ട എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അപ്പോൾ എറണാകുളത്തുനിന്ന് വരുന്നവർ, കാര്യം ഇപ്പോൾ NHൻ്റെ പണി നടക്കുവാണ്. അപ്പം അരൂക്കുറ്റി വഴി തിരുവനന്തപുരത്തേക്ക് പോകാനായിട്ടായിരിക്കും ഇപ്പോൾ ഏറ്റവും കൂടുതൽ എളുപ്പം. അപ്പം അങ്ങനെ വരുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ഒരു നല്ല സ്ഥലമാണ് ഫുഡ് കഴിക്കാൻ ഈ പാളയത്തിലെന്ന് പറയുന്നൊരു ഹോട്ടൽ. അപ്പം അവിടെ വരിക, ഫുഡ് കഴിക്കുക. വീഡിയോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ thank you.